ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് രജിത സുരേന്ദ്രൻ. ഞാൻ മലപ്പുറം ജില്ലയിൽ കീശേരിയാണ് താമസം. ഞാൻ നിങ്ങൾക്ക് ഇവിടെ പരിചയപ്പെടുത്താൻ ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ipuls എന്ന് പറഞ്ഞ പ്രോഡക്റ്റാണ്. ഈ ഒരു പ്രോഡക്റ്റ് എന്നെ പരിചയപ്പെടുത്തിയത് എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡാണ്. ചേട്ടനും ദൈവത്തിനും ആദ്യം തന്നെ നന്ദി പറയുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ എനിക്കൊരു 13 വർഷം ഇംഗ്ലീഷ് മെഡിസിൻ ഉപയോഗിച്ചതിൻ്റെ സൈഡ് എഫക്റ്റ് കാരണം Join pain, മൈഗ്രെയിൻ, തലവേദന, അതേപോലെ ലേഡീസ് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്നൊക്കെ എനിക്ക് റിസൾട്ട് നേടാൻ കഴിഞ്ഞ ഈ ipuls എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് ഉപയോഗിച്ചതിലൂടെയാണ്. കമ്പനി പറഞ്ഞത് എന്നോട് 30 മില്ലി രാവിലെ 30 മില്ലി വൈകിട്ടും കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് കണ്ടിന്യൂസ് ആയി ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിതെന്നൊക്കെ റിസൾട്ട് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതുപോലെ ഞാൻ പറഞ്ഞ രീതിയിൽ ഒരു 4 മാസം കണ്ടിന്യൂസ് ആയി കഴിച്ചപ്പോൾ എനിക്ക് എൻ്റെ വേദനകളും അതേപോലെ മൈഗ്രെയിൻ തലവേദന ഒക്കെ മാറ്റം ഉണ്ടായി. പ്രഷർ കുറവായിരുന്നു, അതിനും നല്ല റിസൾട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് കഴിച്ച റിസൾട്ടായപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ മോളുടെ കാലെന്ന് പറഞ്ഞാൽ വിരലിന് നല്ല വെള്ളിച്ച ഉണ്ടായിരുന്നു. അത് പൊട്ടി ഒലിച്ച് പഴുത്തുങ്ങോട്ട് നല്ല മുറിവായിരുന്നു. അപ്പോൾ അത് ഞാൻ അവളെ ഇംഗ്ലീഷ് മെഡിസിന്, അതേപോലെ ഹോമിയോപ്പതി, ആയുർവേദം ഇതൊക്കെ കാണിച്ചിട്ട് അവൾക്ക് ഒരു റിസൾട്ട് ഇല്ലായിരുന്നു. അത് മാറും, പിന്നെയും പിന്നെയും തുടങ്ങും. അതേപോലെ അങ്ങനെ ആയി എൻ്റെ മോൾക്ക് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഈ ഒരു കാലിന് ഈ ഒരു അസുഖം ഉണ്ടായിട്ട്. അങ്ങനെ ഞാൻ ഈ ഒരു ipuls പറഞ്ഞ പ്രോഡക്റ്റ് അവൾക്കും സജസ്റ്റ് ചെയ്തു. 6 മാസം അവൾ കണ്ടിന്യൂസ് ആയി കഴിച്ചപ്പോൾ അവളുടെ കാലിന് നല്ല റിസൾട്ടാണ് ഉണ്ടായത്. അതുപോലെ റിസൾട്ട് പറയാൻ ഒരുപാടുണ്ട്. എനിക്ക് നാട്ടിലേക്കൊക്കെ ഒരുപാട് ആളുകളേക്ക് ഈ ഒരു പ്രോഡക്റ്റ് എത്തിക്കാൻ കഴിഞ്ഞു. അത് എത്തിച്ചപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാനിവിടെ പറയുന്നത് ഈ ഒരു വീഡിയോസ് കേൾക്കുന്ന എല്ലാവരും എന്തായാലും ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുക. ഈ ഒരു ipuls പറഞ്ഞ പ്രോഡക്റ്റ് ഉപയോഗിച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു കൊറോണ സാഹചര്യത്തിൽ നമുക്ക് ഇപ്പം എന്താണ് പറയുക, ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാന്നാണ് പറയുന്നത് ആരോഗ്യ സംഘടനയൊക്കെ. അപ്പം അതുകൊണ്ട് നമ്മുടെ ഈ ഒരു നല്ല ipuls എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് ഒരു നമ്പർ 1 ഇമ്മ്യൂൺ ബൂസ്റ്ററാണ്. ഇതൊരു 15 ഫ്രൂട്ട്സിൻ്റെ ബ്ലെൻഡാണ്. ഇത് കഴിച്ച് ഏതൊരു ചെറിയ കുട്ടിക്കും എത്ര വലിയ ഒരാൾക്കും ഇത് കൊടുക്കാം. നമുക്ക് ഒരാൾക്ക് പ്രായവ്യത്യാസമില്ലാതെ കഴിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണിത്. അപ്പം നിങ്ങൾ ആരായാലും എൻ്റെ ഫാമിലിയിൽ എനിക്ക് ഉപയോഗിച്ചിട്ട് റിസൾട്ട് ഉണ്ട്. അതേപോലെ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്ക് ഈ ഒരു പ്രോഡക്റ്റ് മേടിച്ച് കഴിക്കുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ.